കെ എം എബ്രാഹിമിന്റെ ആശ്വാസം. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം സി ബി ഐ. ഹൈക്കോടതി ഉത്തരവിന് നിലവിൽ സ്റ്റേ എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ബി ബാലഗോപാൽ നൽകും. ബാലു, ഹൈക്കോടതി ഉത്തരവിന് സ്റ്റേ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. ഉത്തരവിലെ പരാമർശങ്ങൾക്കടക്കം പരാമർശങ്ങൾ നീക്കം ചെയ്യുന്നതടക്കം ഉള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ടോ?
മാധു, സുപ്രീം കോടതിയിൽ നിന്ന് കെ എം എബ്രഹാമിന് ആശ്വാസകരമാകുന്ന ഉത്തരവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇടക്കാല ഉത്തരവാണ് ഉണ്ടായിരിക്കുന്നത്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസിൽ കെ എം എബ്രഹാം നൽകിയിരുന്ന ഹർജിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജസ്റ്റിസുമാരായ ദിപാങ്കർ ദത്തയും മൻമോഹനും അടങ്ങുന്ന ബെഞ്ചാണ് കെ എം എബ്രഹാമിന് അനുകൂലമായി ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ഈ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലെ നടപടികൾ സ്റ്റേ ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. കെ എം എബ്രഹാമിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ആർ ബസന്ത് ഈ സുപ്രീം കോടതി, അതായത് ഈ ഒരു പ്രയർ സാങ്ഷൻ ലഭിക്കുന്നതിന് മുമ്പ് എഫ് ഐ ആർ ഇടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉള്ള നേരത്തെ ഉണ്ടായിരുന്ന വിധികൾ, സുപ്രീം കോടതിയുടെ ചില വിധികൾ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ കെ എം എബ്രഹാമിനെ പിന്തുണച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതായത് സംസ്ഥാന സർക്കാരിന് വേണ്ടി സി കെ ശശി ആയിരുന്നു നേരത്തെ ഈ കവിയറ്റ് ഫയൽ ചെയ്തിരുന്നത്. ഇന്ന് ഈ സീനിയർ അഭിഭാഷകൻ ജെ ഡി ഗുപ്തയായിരുന്നു ഹാജരായിരുന്നത്. തുടർന്ന് ഈ ഈ ഇരു കൂട്ടരും, അതായത് കെ എം എബ്രഹാമും സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത നടപടിക്രമത്തെ ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. തുടർന്നാണ് കേസിൽ എതിർകക്ഷികൾക്ക് സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും കെ എം എബ്രഹാമിന്റെ ഹർജിയിൽ ഈ എഫ് ഐ ആർ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഈ സുപ്രധാനമായ ഉത്തരവ് ഇപ്പോൾ സുപ്രീം കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നത്. മാധു
എന്തായിരുന്നു എന്തായിരുന്നു ഹർജിയുടെ പ്രേ എന്ന് പറയുന്നത്? അതായത് ഈ ക്വിക്ക് വെരിഫിക്കേഷൻ അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണോ?
മാധു, ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഹ്രസ്വമായ വാദമായിരുന്നു കോടതിയിൽ നടന്നിരുന്നത്. കെ എം എബ്രഹാം വേണ്ടി ഹാജരായ ആർ ബസന്ത് പ്രധാനമായും ഉന്നയിച്ചിരുന്ന കാര്യം, ഈ ഹൈക്കോടതി ഈ സ്റ്റേ ഉത്തരവ്, ഈ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവ് പുറപ്പെടുവിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ചട്ടം പാലിച്ചുകൊണ്ടല്ല എന്നും അത് അത് ഈ സുപ്രീം കോടതിയുടെ തന്നെ പല മുൻ ഉത്തരവുകൾക്കും ലംഘനമാണ് എന്നുമായിരുന്നു കോടതിയിൽ വാദിച്ചിരുന്നത്. ഈ വാദം ഈ ഇതിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരും സ്വീകരിച്ചിരുന്നത്. ഇതിനിടയിലാണ് പ്രയർ സാങ്ഷൻ, അതായത് ഒരു മുൻകൂർ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചു
അതായത് ഒരു മുൻകൂർ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചാൽ മാത്രമാണ് ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നൊരു സുപ്രധാനമായ വാദം ഈ ആർ ബസന്ത് കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നത്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ഈ കേസിലെ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിരിക്കുന്നത്. മാധു.
ഈ ജോമോൻ പുത്തമ്പുരയ്ക്കൽ പറഞ്ഞിരുന്നത് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് സ്റ്റേ നേടാനുള്ള ശ്രമം നടക്കുന്നു, അതുകൊണ്ടാണ് താൻ തടസ്സ ഹർജി നൽകിയതെന്നാണ്. അപ്പോൾ അതൊന്നും കോടതിയുടെ പരിഗണനയിൽ വന്ന് വന്നിരുന്നോ ഈ തടസ്സ ഹർജി അടക്കം?
തടസ്സ ഹർജിക്കാർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഈ ഹർജി ഈ ഈ കോടതിയിൽ ഹാജരായിരുന്നു. അതായത് അഭിഭാഷകരൊക്കെ ഹാജരായിരുന്നു. അവരുടെ വാദം വളരെ ഹ്രസ്വമായിട്ട് മാത്രമായിരുന്നു കോടതി കേട്ടിരുന്നത്. കാരണം ഇനിയാണ് കോടതിയിൽ വിശദമായ വാദം കേൾക്കൽ നടക്കുന്നത്. പ്രാഥമികമായുള്ള വാദം കേൾക്കൽ മാത്രമായിരുന്നു ഇന്ന് കോടതിയിൽ നടന്നിരുന്നത്. അതിലാണ് ഈ പ്രയർ സാങ്ഷൻ, അതായത് മുൻകൂർ അനുമതി, പ്രോസിക്യൂഷൻ സാങ്ഷൻ നൽകണതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉള്ള നിലപാട്, അതുമായി ബന്ധപ്പെട്ട മുൻ കോടതി ഉത്തരവുകൾ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണി കാണിക്കപ്പെട്ടിരുന്നത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതി ഇപ്പോൾ ഈ സ്റ്റേ ഉത്തരവ്, ഇടക്കാല ഉത്തരവായി ഈ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സി ബി ഐ നൽകിയിരിക്കുന്ന F I R, C B I F I R register ചെയ്ത് ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ C B I F I R register ചെയ്ത അന്വേഷണ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഈ സി ബി ഐയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് സുപ്രീം കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവ് പൂർണ്ണമായും സ്റ്റേ ചെയ്യണമെന്നൊരു ആവശ്യം ഈ ഇതിന്റെ ഭാഗത്ത് നിന്ന്, അഭിഭാഷകരുടെ ഭാഗത്ത് നിന്ന്, ഈ കെ എം എബ്രഹാമിന്റെ അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് കോടതിയിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. പക്ഷേ കോടതി ഈ സി ബി ഐയുടെ ഈ നടപടികൾ സ്റ്റേ ചെയ്ത സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ ഈ ഈ കെ എം എബ്രഹാമിന് ആശ്വാസകരമാകും, അല്ലെങ്കിൽ ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി സി ബി ഐക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കിയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നിലവിൽ സി ബി ഐയുടെ ഈ അന്വേഷണം സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇനി ഇക്കാര്യത്തിൽ വിശദമായ വാദം കേൾക്കേണ്ടതായുണ്ട്. ജോമോൻ പുത്തൻപുരയ്ക്കലിനും സി ബി ഐക്കും ഉൾപ്പെടെ കേസിലെ എല്ലാ
അതായത് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ സി ബി ഐയുടെ അന്വേഷണത്തിൽ സി ബി ഐയുടെ എഫ് I R പ്രകാരമുള്ള പ്രതി എന്ന ലേബലിൽ കെ എം എബ്രഹാമിന് അവിടെ തുടരേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ല.
ഒന്നും കൂടെ ആവർത്തിക്കാമോ? കേട്ടിരുന്നില്ല.
കെ എം എബ്രഹാമിനെതിരായി ഇവിടെ ഇപ്പോൾ ഈ സംസ്ഥാനത്ത് എഫ് I R register ചെയ്യപ്പെട്ടതിനെ തുടർന്ന് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാവുകയുണ്ടായി. അതായത് സി ബി ഐ അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ പ്രതിയായി പ്രതി ചേർക്കപ്പെട്ട ഒരാളാണ് കിഫ്ബിയുടെ സിഇഒ അടക്കമെന്ന പ്രധാനപ്പെട്ട പദവികളിൽ ഇരിക്കുന്നത് എന്നുള്ള ആരോപണം. അതുകൊണ്ട് തന്നെ എഫ് I R register ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തണം എന്നുള്ളതായിരുന്നു ആവശ്യം പ്രതിപക്ഷമടക്കം ഉന്നയിച്ചത്. ആ നിലയ്ക്ക് ഇത് വലിയ ആശ്വാസം നൽകുന്നതാണ് എബ്രഹാമിന്.
തീർച്ചയായും കെ എം എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ കെ എം എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാകുന്ന ഒരു ഉത്തരവാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. മാധു പറഞ്ഞതുപോലെ തന്നെ എഫ് I R ഇടുകയും കെ എം എബ്രഹാമിനെതിരെ തുടർ നടപടികൾ സി ബി ഐ സ്വീകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ വഹിക്കുന്ന പദവിയിൽ തുടരുന്നതിന് പ്രായോഗികവും സാങ്കേതികവുമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും രാഷ്ട്രീയമായി അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദമേറിയേനെ, മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദമേറിയേനെ. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും അതുപോലെ തന്നെ സി ബി ഐ തുടർ നടപടികളൊക്കെ സ്വീകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ സ്വാഭാവികമായും എബ്രഹാം പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. അതാണ് സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഈ ഇടക്കാല ഉത്തരവിലൂടെ നീങ്ങിക്കിട്ടിരിക്കുന്നത്.
സി ബി ഐയുടെ ഈ ഉത്തര സി ബി ഐയുടെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു എന്നത് എബ്രഹാമിനെ സംബന്ധിച്ചും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചും ഇടത് സർക്കാരിനെ സംബന്ധിച്ചും ഒരു വലിയ ആശ്വാസമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരിയാണ്. മുംബൈയിലെ മൂന്ന് കോടി വിലയുള്ള അപ്പാർട്ട്മെന്റ്, തിരുവനന്തപുരത്തെ ഒരു കോടിയുടെ അപ്പാർട്ട്മെന്റ്, കൊല്ലം കടപ്പാക്കടയിലെ എട്ട് കോടി വിലയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് അടക്കം സമ്പാദിച്ച കാര്യത്തിലാണ് അത് വരവിൽ കവിഞ്ഞ സ്വത്ത് എന്ന ആരോപണം ഉയർന്നത്.
എട്ട് കോടിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ്.
സ്വാഭാവികമാണ്, സംശയങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്വത്ത് സമ്പാദനമാണ്. അതിന്റെ പേരിലാണ് ഇപ്പോൾ അത് സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകുന്നത്. പക്ഷേ സുപ്രീം കോടതി ഇപ്പോൾ സി ബി ഐ അന്വേഷണം സ്റ്റേ ചെയ്തിരിക്കുന്നു എന്നത് കെ എം എബ്രഹാമിനെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും ഒരുപോലെ ആശ്വാസകരമാവുന്ന തീരുമാനം
ബാലു, അതായത് സി ബി ഐ അന്വേഷണം, സി ബി ഐയുടെ തുടർ നടപടികളല്ലേ സ്റ്റേ ചെയ്തിരിക്കുന്നത്?
എഫ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടികളാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. അതായത് സി ബി ഐയുടെ കേസ് അപ്പാടെ സ്റ്റേ ചെയ്തിരിക്കുന്നു. അതായത് സി ബി ഐ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ആ എഫ് ഐ ആറിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികൾ, അതായത് ഇനി ആ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി സി ബി ഐക്ക് കഴിയില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ സി ബി ഐക്ക് ഇനി സ്വാഭാവികമായും ഈ കേസിൽ ഇനി വിശദമായ വാദം സുപ്രീം കോടതി കേൾക്കേണ്ടതായുണ്ട്. ആ കേട്ടതിന് ശേഷം മാത്രമായിരിക്കും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സുപ്രീം കോടതി ഒരു തീരുമാനം, അതായത് ഇതിൽ എടുത്തതിന് ശേഷം മാത്രമേ ഈ എഫ് ഐ ആറിലെ സ്റ്റേ സ്റ്റേ അല്ലെങ്കിൽ എഫ് ഐ ആറിലെ സ്റ്റേ നീക്കിയാൽ മാത്രമേ ഈ എഫ് ഐ ആറിലെ തുടർ നടപടികൾ ഇനി സി ബി ഐക്ക് തുടരാൻ വേണ്ടി കഴിയുള്ളൂ.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ വിധി എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും ഒരു കാലത്ത് എന്തെങ്കിലും സംഭവിച്ചേക്കാം എന്ന നിലയ്ക്ക് മാത്രം പരിഗണിക്കേണ്ടുന്ന ഒന്നാണ് നിലവിൽ.
സംഭവിക്കാം. അതെ അതെ, നിലവിൽ അദ്ദേഹത്തിനും സർക്കാരിനും ആശ്വാസമാണ്.